ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇതിപ്പോ എല്ലാം കൂടെ ഒരുമിച്ച് വന്ന് കേറിയിരിക്കുകയാണല്ലോ. ആ ഏ ശിവ,
ഉം.
നമുക്കേ നമ്മൾ പാലക്കാട് പോകുമ്പളേ ആ പോകുന്നതിന് പാരലായിട്ട് തന്നെ നമ്മൾ പടവലത്തു നിന്നുള്ള പച്ചക്കറിയും സാധനങ്ങളും മൊത്തം ഇവിടെ നമ്മുടെ വീട്ടിൽ എത്തിക്കാനുള്ള പരിപാടി ചെയ്യണം.
ഉം.
പിന്നെ നമ്മൾ പാലക്കാട് എന്തായാലും പോവല്ലേ, അതേ ദിവസം നിൽക്കാൻ പറ്റില്ല.
ഉം.
പക്ഷെ പോണൊരു പോക്കിനൊരു രണ്ടു ദിവസമെങ്കിലും പോയില്ലെങ്കിൽ നഷ്ടമല്ലേ?
ഉം.
അപ്പൊ അങ്ങനെയും ചെയ്യണം. ആ
തന്നെടേ വേണം. വേണ്ടേ, കനകാന്റി പറഞ്ഞ പോലെ മുത്തുകുമരൻ അണ്ണനും ഫുൾ ബന്ധുക്കാരും ഓൾറെഡി ഗോവിന്ദപുരത്ത് ലാൻഡ് ആയിട്ടുണ്ട്.
ആ ഷാർപ്പ് ടൈമിങ് കേട്ടോ അമ്മായി. അമ്മായി അടുത്തൊരു കാര്യം പറയാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ച് വരികയായിരുന്നു. അതെ, നമ്മുടെ ലച്ചു ചേച്ചി ഉണ്ടല്ലോ, വണ്ടി വിളിക്കണ കാര്യം ഞാൻ പറയുമ്പോ പറയുമ്പോ നേഴ്സിൽ ഊന്നൂന്നൂന്ന് അകത്തോട്ട് പോവാണ്. വിടരുത് കേട്ടല്ലോ. കാരണം വലിയ വണ്ടി തന്നെ വിളിക്കണം. നമ്മൾ ആൾക്കാരോട് എത്ര ഉണ്ടെന്നാണ് വിചാരം. ഇവിടുന്ന് ഇത്രയും പേരെ കാണുള്ളൂ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ അവിടുന്ന് മീര ടീച്ചർ വരും, പിന്നെ നമ്മുടെ ഹരിത വരും. ഇവരെല്ലാം കൂടെ കയറുമ്പോൾ വലിയ വണ്ടി വേണ്ടേ? വേണ്ടടി ശിവ.
കേശുവേ, മെർലിൻ വരുന്നില്ലേ?
ആ അവളുടെ കാര്യമൊന്നും പറയാതിരിക്കണ തന്നെ ഭേദം. അവളിപ്പൊ പറയും ഞാൻ വരണം വരണം വരണം, കുറച്ച് കഴിയുമ്പോ പറയും അയ്യോ ഞാനില്ല ഞാനില്ല ഞാനില്ലെന്ന്. സത്യം പറയല്ല, അവള് വരാതിരിക്കണ തന്നെ നല്ലത്.
ഡേ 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 കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കല്ലേ. മെർലിന്റെ കാല് പിടിച്ചിട്ടാലും നീ അവളെയും കൊണ്ടേ വരുവുള്ളൂ, അത് നമുക്കറിയാം അല്ലേ ശിവ?
പിന്നെ അല്ലാണ്ട്
അങ്ങനൊന്നുമില്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ. അമ്മായി അമ്മായി മറ്റേ പൈസ കാര്യം മറക്കല്ലേ കേട്ടോ.
ഞാൻ പൈസ തരാനും
നമ്മളീ പോകുന്ന ഫുൾ ബഡ്ജറ്റിന് അമ്മായിയുടെ ഒരു പങ്ക്, അത് കാര്യം മറക്കരുത്. പിന്നെ ഞാൻ ഏസിൽ മീര ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞൊരു അമ്പതിനായിരം രൂപ വളർത്തി വെച്ചിട്ടുണ്ട്.
അമ്മായി ഒന്ന് മനസ്സ് വെച്ചാൽ എന്തൊക്കെങ്കിലൊക്കെ സംഭവിക്കാം.
ഡേ ഒന്ന് ചുമ്മാ ഇരിയടേ. ഇനി പൈസയുടെ കാര്യം പറഞ്ഞോണ്ട് അവളടുത്ത് ചെല്ലണം. അവളെ ഡേ കെയറിന്റെ അമ്പതിനായിരം കണക്കെടുത്തോണ്ട് എൻ്റെ അടുത്ത് വരും.
അത് ശരി.
ആ പറഞ്ഞാലും കാര്യമുണ്ട്. ആ പിന്നെ ഞാൻ സിദ്ധുളിൻ്റെ അടുത്ത് വിളിച്ചൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അളി ഇപ്പൊ ഒന്നും പറഞ്ഞില്ല. അച്ഛാ നോക്കിക്കോ, കറക്റ്റ് സമയമാകുമ്പോ ഞാൻ വിളിച്ച് അളിയാ അയ്യോ അളിയാ പാച്ചില്ല കാശില്ല അളിയാ എന്ന് പറയുമ്പോ അളിയെന്നെ വെച്ചാല് വാരി കൊട്ടും.
ഉം.
ആ, അതല്ലടേ, ആ, അമ്മയും കനകേച്ചിയും പാറും ഒക്കെ അവിടെ പോയി.
ഏ അവരാ
ഉം.
അവരെ നേരത്തെ മൂന്നും കൂടിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നെന്ന്,
എന്തിന്?
എന്തൊക്കെയാടാ?
നിങ്ങളെ കളിക്കാൻ കൂട്ടിയില്ലെന്നും പറഞ്ഞോണ്ട്. ആ ഞങ്ങളെ ഡാൻസ് കളിക്കാൻ കൂട്ടിയില്ല അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേണം മിക്കവാറും എല്ലാവരും കൂടെ മറ്റേ പാറമയുടെ സൈഡിൽ പോയി നിന്നിട്ടേ കുറ്റം പറയുമായിരിക്കും. ഒരാൾ കരയും, മറ്റേ സമാധാനിക്കും. പോട്ടമ്മ പോട്ടമ്മ, കുറച്ച് കഴിയുമ്പോൾ കനകാന്റി കരയും, പോട്ട് കനകം പോട്ട് കനകം എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് എനിക്ക് വയ്യ.
ശ്ശ് ശ്ശ് ശ്ശ്.
ആ, ഇനി എന്തൊക്കെ കാണോ എന്തോ.
ഉം.
കനകം, നമുക്ക് തുടങ്ങിയാലോ?
ஆ ஓ அம்மா, ஆரம்பிக்கலாமே.
ആണോ?
ம்.
വേറെ സെറ്റല്ലേ?
ആ സെറ്റ്.
ആ ഡൈനിങ് ടേബിൾ എടുത്ത് നമുക്കങ്ങ് പുറത്തിട്ടാലോ?
ஓ, நீங்க சொல்ற மாதிரி அம்மா.
ഓ ഓ, നിങ്ങളിവിടെ നിപ്പുണ്ടായിരുന്നോ?
നിക്കണ കണ്ടൂടെ?
അല്ല, ഒന്ന് കുറവാണല്ലോ.
യു എന്തോന്ന്?
ലച്ചു എവിടെ?
ആ,
അവള് ജംഗ്ഷനിലോട്ട് പോയി.
ആ അത് സാരമില്ല. കനകം, തുടങ്ങിയാലോ?
ஆ ஓ, ஆரம்பிக்கலாமே.
ഏ, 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 എന്ത് തുടങ്ങാൻ പോണു?
ഏ കനകം, മ്യൂസിക്.
ஆ ஆமா.
അമ്പലക്കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പടവരമ്പിൽ വെച്ചോ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. അമ്പലക്കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പടവരമ്പിൽ വെച്ചോ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. കാട്ടുചെമ്പക ചന്തം നല്ല നാട്ടുമഞ്ഞളിൽ ഗന്ധം കണ്ടപ്പോൾ തൊട്ടേ കണ്ണിൽ കണ്ണായി നിന്നവളെ കണ്ണാടിപ്പൂവേ. അമ്പലക്കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പടവരമ്പിൽ വെച്ചോ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ.
കണ്ടല്ലോ, എന്റെ ടീമിനെ കണ്ടല്ലോ. ഇനി നമുക്ക് നോക്കാം കൈകെട്ടിക്കളിയില് ഫസ്റ്റ് ആര് കൊണ്ടുപോകുന്നു.
ம், நாங்க எல்லாம் ரெடி, நீங்க ரெடியா?
കേശുവേട്ടാ, ഈ കളിച്ച കളിയില് പല കൂട്ടിച്ചേർക്കലും കാണും. നിങ്ങൾ അമ്പരക്കും.